10 പേരെ വിവാഹം കഴിച്ച് വിവാഹ തട്ടിപ്പ് നടത്തിയ കേസിൽ അറസ്റ്റിലായ രേഷ്മയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. എല്ലാ ഭർത്താക്കന്മാരുമായി നല്ല ബന്ധമാണ് സൂക്ഷിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ബീഹാറിലെ സ്കൂളിലെ അധ്യാപികയാണെന്ന് എല്ലാ ഭർത്താക്കന്മാരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ബീഹാറിലേക്ക് പോകുന്നുവെന്ന് വിശ്വസിപ്പിച്ചാണ് ഭാര്യ ഭർതൃവീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. 10 ഭർത്താക്കന്മാരെയും വിളിക്കാൻ പ്രത്യേക സമയവും രേഷ്മ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. രേഷ്മ വിവാഹം കഴിച്ച എല്ലാവരെയും പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മോഷണ ശ്രമങ്ങൾ സംബന്ധിച്ചോ തട്ടിപ്പ് സംബന്ധിച്ചോ ഒരു പരാതിയും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ 30-കാരിയായ രേഷ്മ ദാമ്പത്യത്തിൽ ഇത്രയും പേരെ കുരുക്കിയത് എങ്ങനെയാണെന്ന ആശയക്കുഴപ്പത്തിലാണ് പോലീസ്. 2014-ലായിരുന്നു രേഷ്മയുടെ ആദ്യ വിവാഹം. എറണാകുളം സ്വദേശിയായിരുന്നു ഇവർ. വിവാഹം ചെയ്ത് 2017-ൽ ഇരുവരെയും ഒന്നിച്ചു കഴിഞ്ഞു. ഇതിനുശേഷമാണ് വിവാഹ തട്ടിപ്പ് ആരംഭിച്ചത്. 2022 ആയപ്പോഴും രേഷ്മ 4 വിവാഹങ്ങൾ കഴിച്ചു. തിരുവനന്തപുരം, അങ്കമാലി, തൊടുപുഴ, വാളകം സ്വദേശികളുമായിട്ടായിരുന്നു വിവാഹം. ഇതിനുശേഷമാണ് കൊല്ലം സ്വദേശിയെ വിവാഹ കുരുക്കിലാക്കിയത്. വിവാഹശേഷം കൂടുതൽ കാലം ഒന്നിച്ച് ജീവിച്ചത് കൊല്ലം സ്വദേശിയുൾപ്പെടെയാണെന്ന് റിപ്പോർട്ടുകൾ. ഈ ബന്ധത്തിലുണ്ടായിരുന്നതാണ് കുഞ്ഞുണ്ടായത്. എന്നാൽ കുഞ്ഞിന്റെ പിതൃത്വത്തെ ചൊല്ലി ഭർതൃവീട്ടുകാർ സംശയം പ്രകടിപ്പിച്ചത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി. നിലവിൽ അട്ടക്കുളങ്ങര വനിതാ ജയിൽ റിമാൻഡിൽ കഴിയുന്ന രേഷ്മയെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഇന്ന് ആര്യനാട് പോലീസ് അപേക്ഷ നൽകും.